ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന മൂവി 2020 ഒരു ഡ്രാമ ത്രില്ലർ മൂവിയായിട്ട് പുറത്തിറങ്ങിയ don't tell A soul എന്ന് പറഞ്ഞൊരു വേറെ ലെവൽ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഒരു ചേട്ടനും അനിയനും ഒരു വീട്ടിൽ കയറി മോഷ്ടിക്കുന്നു. മോഷ്ടിച്ച് തിരിച്ചിറങ്ങുമ്പോൾ അവരെ ഒരു പോലീസ് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ പോലീസുകാരന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി രണ്ടുപേരും കാടിനുള്ളിലൂടെ ഓടിപ്പോകുമ്പോൾ പോലീസുകാരനും പിറകെ വന്ന് ആ പോലീസുകാരൻ ഒരു കുഴിയിലേക്ക് വീഴുന്നു. അങ്ങനെ ആ പോലീസുകാരൻ കുഴിയിൽ വീണ കാര്യം ഈ സഹോദരങ്ങൾക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. ഇതിൽ ആ സഹോദരനാണെങ്കിൽ പോലീസുകാരനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ചേട്ടൻ ആ പോലീസുകാരനെ കൊല്ലാൻ ശ്രമിക്കുന്നു. അവസാനം ഈ കുഴിയിൽ വീണ ആൾക്ക് എന്താണ് സംഭവിച്ചത്, അയാൾ രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യമല്ലാതെ ഒരു ഒന്നൊന്നര ട്വിസ്റ്റ്, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് ഈ മൂവിയിൽ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ഈ മൂവി ആദ്യം മുതൽ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. ലൈക്ക് ചെയ്താൽ മാത്രമേ വീഡിയോ റീച്ച് ആയിട്ട് അടുത്ത ഇതുപോലുള്ള മൂവീസ് കൊണ്ടുവരാൻ എന്നെ കൊണ്ട് കഴിയത്തുള്ളൂ. ആ ഒരു പ്രോത്സാഹനം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് എന്തായാലും വേണം. അതുകൊണ്ട് മറക്കാതെ കാണുന്നവരെല്ലാം ആദ്യം തന്നെ ഒന്ന് ലൈക്ക്, കുറച്ച് നേരത്തെ കാര്യമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ബാക്കി വീഡിയോ കണ്ടു തുടങ്ങുക. അപ്പോൾ ഇനിയും താമസിക്കാതെ നമുക്ക് എന്തായാലും നേരെ സ്റ്റോറിയിലേക്ക് പോവാം. ഈ കഥയുടെ തുടക്കത്തിൽ ഒരു ബെഡ്റൂമാണ് കാണിക്കുന്നത്. അതിനകത്ത് വായിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെറിയ പയ്യനാണ് നമ്മുടെ ഈ കഥയിലെ നായകൻ ജോയി. അങ്ങനെ തന്റെ കാർട്ടൂൺ ബുക്കെല്ലാം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തേക്ക് അവന്റെ സഹോദരൻ മാറ്റ് കയറി വരികയാണ്. ഇപ്പൊ ജോയിയുടെ അടുത്തേക്ക് വന്ന്, ഹേയ് പെട്ടെന്ന് റെഡിയാവ്, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ പോണോന്ന്. അല്ല എവിടേക്കാ മോഷ്ടിക്കാനായിട്ട്, വേറെങ്ങോട്ടാ, വാ പോവാന്ന് പറഞ്ഞ് ജോയിനെ റെഡിയാക്കി രണ്ടുപേരും വീടിന് വെളിയിലേക്ക് പോകുന്നു. അതുപോലെ ജോയി ആദ്യമായിട്ടാണ് മോഷ്ടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിക്കുന്നുള്ള ഒരു ടെൻഷനുണ്ട്. അപ്പോൾ മാറ്റ് പറയും, ദേ ഞാനാണ് നിന്നേക്കാൾ മൂത്തത്, അതുകൊണ്ട് ഞാൻ പറയുന്നത് തന്നെ നീ കേൾക്കണം. എന്നിട്ട് ഒരു കവറെല്ലാം ഇട്ട് മൂടിയൊരു വീടുണ്ട്. ഈ വീട്ടിൽ ഇപ്പൊ ആരും താമസമില്ല. അപ്പോൾ ഈ വീട്ടിലാണ് നമ്മളിന്ന് മോഷ്ടിക്കാൻ പോകുന്നത്. പണം എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ഞാൻ വെളിയിലുണ്ടാവും, നീയാണ് അകത്തേക്ക് പോയി മോഷ്ടിക്കേണ്ടെന്ന് പറയുമ്പോൾ ജോയി പറയും, അല്ല അതെങ്ങനെ ശരിയാവും, ഞാൻ ആദ്യമായിട്ടാണ് മോഷ്ടിക്കാൻ പോകുന്നത്, അപ്പോൾ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ? അപ്പോൾ മാറ്റ് പറയും, ദേ ഇത് നോക്ക്, അമ്മയുടെ മെഡിക്കൽ ചെലവിനുള്ള പൈസ വേണോ വേണ്ടയോ, നീയാണ് സഹായിക്കാന്ന് പറഞ്ഞത്, അതുകൊണ്ട് നീ തന്നെ അകത്തേക്ക് പോയിട്ട് പണം എടുത്തോണ്ട് വരണമെന്ന് പറയുന്നതും ജോയ് ചോദിക്കും, അല്ല വെളിയിൽ നിന്നിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പ്ലാനിങ്ങിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാനത് ചേഞ്ച് ചെയ്ത് പറയാം, അതുകൊണ്ട് നീ അകത്തേക്ക് പോയിക്കോന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ജോയ് എന്താ ചെയ്യുന്ന വെച്ചാൽ അവൻ കൊടുത്തിരുന്ന മാസ്ക് എടുത്ത് വെച്ച്, നല്ല പേടിയുണ്ട്, പതിയെ ആ റൂമിന്റെ ഡോർ തുറന്ന് പതിയെ ആ വീടിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയിട്ട് മാറ്റ് പറഞ്ഞതുപോലെ തന്നെ ഒരു പണപ്പെട്ടിയുണ്ട്. അവിടേക്ക് ചെന്ന് ആ പണം എടുത്ത് ജോയ് പെട്ടെന്ന് തന്നെ വെളിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഹേയ് ജോയ്, ഇനി സൂപ്പറായിട്ട് ചെയ്തു, ബാ നമുക്കിനി പോവാന്ന് പറഞ്ഞ് രണ്ടുപേരും ആ പെട്ടിയെടുത്ത് അവിടെ നിന്ന് തിരിച്ച് നടന്നു വരുമ്പോ ആഹാ വേറെ ഒന്നുമല്ല, അവരുടെ മുന്നിലൊരു പോലീസുകാരൻ നിൽക്കുന്നു. ഇത് കാണുന്നത് മാറ്റും ജോയും അടുത്തുള്ള കാടിനകത്തേക്ക് ഓടിപ്പോകും. അങ്ങനെ ഇവർ മുന്നിലേക്ക് പോകുമ്പോൾ ആ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, ഏയ് മര്യാദയ്ക്ക് അവിടെ നിന്നോ, നിങ്ങൾ ആ വീട്ടിൽ എന്താ ചെയ്തതെന്നെല്ലാം ചോദിച്ച് ഇവരുടെ പിറകെ ഓടി വരുന്ന സമയത്താണ് ഈ കാടിന് നടുവിലായിട്ടൊരു കുഴിയുണ്ടായിരുന്നു. അതിലേക്ക് ആ പോലീസുകാരൻ വന്ന് വീഴും. അപ്പോൾ മാറ്റ് ഈ കാര്യം കാണുന്നില്ല, പക്ഷേ ജോയ് ഇത് കാണുന്നുണ്ട്. അങ്ങനെ ജോയ് നേരെ മാറ്റിന്റെ അടുത്തേക്ക് വന്നിട്ട് ആ പോലീസുകാരൻ കുഴിയിൽ വീണ കാര്യം അവനോട് പറയുമ്പോൾ മാറ്റ് പറയും, ദേ നമുക്കിപ്പോൾ ആവശ്യം പണമാണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാം, ഇതെന്തായാലും കിട്ടിയില്ലേന്ന് പറയുമ്പോൾ ഇതെന്തായാലും നമുക്ക് കിട്ടിയ അയാളുടെ കയ്യിൽ പണം ഉണ്ടാവും, അയാളുടെ കയ്യിൽ ഫോൺ ഉണ്ടാവും, അയാൾ ആരെങ്കിലും സഹായത്തിനായിട്ട് വിളിച്ചിട്ട് രക്ഷപ്പെടുമെന്ന് പറയുമ്പോൾ ജോയ് പറയും, അതെങ്ങനെ നിനക്ക് പറയാൻ കഴിയും, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് പോയി നോക്കാന്ന് പറയുമ്പോൾ മാറ്റ് പറയും, ദേ ഇത് നോക്ക് ജോയ്, നമ്മളിവിടെ വന്നിട്ടില്ല, അയാൾ നമ്മുടെ പുറകിൽ ഓടിയിട്ടില്ല, ഇതൊന്നും സംഭവിച്ചിട്ടില്ല, നമുക്ക് വീട്ടിൽ പോവാന്ന് പറഞ്ഞ് ജോയിനെ വിളിച്ച് വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ വീട്ടിൽ വന്നിട്ട് രണ്ടുപേരും ആഹാരം കഴിക്കുമ്പോൾ ജോയി കണ്ട് കഴിക്കാൻ കഴിയുന്നില്ല. അവനാകെ വിഷമിച്ചിരിക്കുകയാണ്. മാറ്റാണെങ്കിൽ ഇതൊന്നും വലിയ കാര്യമാക്കാതെ ആഹാരം കഴിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ജോയി പറയും, മാറ്റ് നമ്മളിന്ന് മോഷ്ടിക്കാൻ പോയില്ലേ, ഏയ് മിണ്ടാതിരിക്കും, അമ്മ കേൾക്കും എന്ന് പറയുമ്പോഴത്തേക്കാണ് ഇവരുടെ അമ്മയെ കാണിക്കുന്നത്. അവരുടെ പേര് കരോൾ എന്നാണ്. ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. അങ്ങനെ മരുന്നെല്ലാം കഴിച്ചിട്ട് TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ന്യൂസിലെ ഒരു പോലീസുകാരനെ ആരോ ഒരാൾ കൊന്നെന്നുള്ള കാര്യം കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇത് കണ്ട് കരോള് റൂമിലിരിക്കുമ്പോഴത്തേക്കാണ് ജോയി അകത്തേക്ക് കയറി വരുന്നത്. അപ്പൊ കരോളായാലും എന്ത് ലോകമാണിത് എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ ഇവിടെ ജോയി നേരെ മാറ്റിനടുത്തേക്ക് വരും. മാറ്റാണെങ്കിലോ ഇവർ മോഷ്ടിച്ച പണമുണ്ടല്ലോ അത് എണ്ണിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ജോയി പറയുന്നത്, അല്ല ഇന്ന് നമ്മുടെ പിറകെ വന്ന് കുഴിയിൽ വീണ ആ ഒരാൾക്ക് എന്ത് സംഭവിച്ചു കാണും, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ മാറ്റ് പറയും, അല്ല നിനക്കെന്താ ഭ്രാന്താണോ, നീ പോയി നോക്കിയിട്ട് നിന്റെ മുഖം അയാൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത്രയേ ഉള്ളൂ, നമ്മുടെ ജീവിതം കഴിഞ്ഞു, അതുകൊണ്ട് ഒരിക്കലും അവിടേക്കൊന്നും പോകരുത് എന്ന് മാറ്റ് പറയും. ഇപ്പൊ അത് കഴിഞ്ഞ അടുത്ത ദിവസം നമ്മുടെ ജോയി രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ആ പോലീസുകാരന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അത് കാരണം അയാൾ മരിച്ചോ ഇല്ലേന്നറിയാൻ വേണ്ടി അവൻ തന്റെ സൈക്കിളും എടുത്ത് ആ കാടിനുള്ളിലേക്ക് പോവാണ്. എന്നിട്ട് സൈക്കിൾ കുറച്ച് ദൂരെയായിട്ട് വെച്ച് ആ കുഴിയുടെ അടുത്തേക്ക് പതിയെ നടന്നു വരും. എന്നിട്ട് ജോയി അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അതേ മോനെ ഇവിടെ ഒരാളുണ്ട്, പ്ലീസ് എന്നെ രക്ഷപ്പെടുത്തണം, ഞാൻ ഈ കുഴിയിൽ വീണ് എന്റെ കാലൊടിഞ്ഞിട്ടുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ജോയി പറയും, നിങ്ങൾ പേടിക്കണ്ട, ഞാനിവിടെ മുകളിലില്ലേ, ഒരു കുഴപ്പമില്ല. അപ്പൊ അയാള് മോനെ നിന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ ജോയി പറയും, എന്റെ പേര് മാറ്റ് എന്ന്. കാരണം അവന്റെ ചേട്ടന്റെ പേരാണ് അവൻ പറയുന്നത്. ഓക്കെ, നിന്റെ വയസ്സെന്താന്ന് ചോദിക്കുമ്പോൾ 15 എന്ന് പറയും. ശരി, അങ്ങനെയാണെങ്കിൽ പോലീസിനെ വിളിച്ചിട്ട് ഞാൻ ഇവിടെയുള്ള കാര്യം ഒന്ന് അറിയിക്കാൻ കഴിയൂ, ആരെങ്കിലും എനിക്ക് സഹായത്തിനായിട്ട് വരുമെന്ന് പറയുമ്പോൾ അവൻ പറയും എന്റെ കയ്യിൽ ഫോണില്ലാന്ന്. ശരി, അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛനോടോ അമ്മയോടോ ആരോടെങ്കിലും പറയാൻ പറയുമ്പോൾ എന്റെ അച്ഛൻ മരിച്ചുപോയി, അമ്മ മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ എന്ന് ജോയി പറയുമ്പോൾ അയാൾ പറയും, ശരി അങ്ങനെയാണെങ്കിൽ നീ 911 വിളിക്കാൻ പറയും, അത് നിന്റെ അമ്മയോട്, അവരെങ്കിലും എന്നെ സഹായിക്കും, പ്ലീസ് പെട്ടെന്ന് അത് ചെയ്യാൻ പറയുമ്പോൾ ജോയി പറയും, ശരി ഞാനത് ചെയ്യാന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ജോയി തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ഇപ്പൊ മാറ്റിനോട് പറയും, അതെ ഇന്നലെ കുഴിയിൽ വീണ അയാള് ജീവനോടെ ഉണ്ട്, അയാൾക്ക് വയ്യാന്ന് തോന്നുന്നു, നമുക്ക് ആരെങ്കിലും വിളിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ മാറ്റി അവന്റെ മുഖത്തേക്ക് ഒരു ഒറ്റയിടി എന്നിട്ട് പറയും, നിനക്കെന്താ ഭ്രാന്താണോ, ഞാൻ ഇന്നലെ പറഞ്ഞു അവിടേക്ക് പോകരുതെന്ന്, ഒരുപക്ഷെ നിന്നെ കണ്ടിട്ട് നിന്റെ മുഖം വല്ലതും അയാൾക്ക് ഓർമ്മ വന്നു കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ നമ്മളെ പറ്റി എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ജോയി പറയും, ഇല്ല ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അപ്പോൾ മാറ്റ് പറയും, ഇനി നീ പറഞ്ഞാലും പോലീസ് വന്നു കഴിഞ്ഞാൽ പിടിക്കാൻ പോകുന്നത് നിന്നെ ആയിരിക്കും, കാരണം ആ വീട്ടിൽ മോഷ്ടിക്കാൻ പോയത് നീയാണ്. അപ്പോൾ ജോയി പറയും, ഹേയ് മാറ്റ് നീ എന്താ ഈ പറയുന്നത്, നീയല്ലേ എന്നോട് അവിടെ പോകാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ, ഓ ഞാൻ പറഞ്ഞാലും നീ എന്ത് വേണമെങ്കിലും ചെയ്യൂ, അതുകൊണ്ട് തെറ്റ് ചെയ്തത് നീ തന്നെയാണ്, ഇനി ആവശ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ നിന്നെ എന്തായാലും അവർ പിടിക്കും എന്ന് പറഞ്ഞിട്ട് അവനെ ഭീഷണിപ്പെടുത്തുന്നതും ഇപ്പോൾ ജോയി പെട്ടെന്ന് എല്ലാത്തിനും കാരണം നീയാണ്, നീ പറയുന്നത് പോലെ ഒന്നും ഞാൻ ചെയ്യരുതായിരുന്നു എന്നെല്ലാം പറയുമ്പോൾ നീ നല്ലവനല്ല എന്നെല്ലാം പറയുമ്പോഴത്തേക്കും മാറ്റിന് നല്ല ദേഷ്യം വന്ന് അവനെ അടിക്കാനായിട്ട് പിടിച്ചിങ്ങനെ പൊക്കി നിർത്തുകയാണ്. എന്നിട്ട് അവനെ നല്ലതുപോലെ വഴക്ക് പറഞ്ഞ് അവനെ വെറുതെ വിടുന്നു. എന്നിട്ടാണ് ജോയി പറയുന്നത്, നീ ഇപ്പൊ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അയാളെ രക്ഷിക്കാനായിട്ട് പോകും, പിന്നെ നടന്ന കാര്യമെല്ലാം ഞാൻ അമ്മയോട് പറയുമെന്ന് പറയുമ്പോൾ മാറ്റ് പറയും, ശരി ഞാനും വരാന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം എടുത്തിട്ട് അയാളെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ ഇവരുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അയാൾ ചോദിക്കുന്നുണ്ട്, ഹേ മാറ്റ് നീ ഇവിടെ വന്നോ, ശരി എന്നെ ഇപ്പൊ രക്ഷിക്കുമെന്ന് ചോദിക്കുമ്പോൾ മാറ്റ് പെട്ടെന്ന് ജോയിയോട്, എടാ നീ എന്റെ പേരാണ് അയാളോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി വഴക്കുണ്ടാക്കുന്നതും ഈ ശബ്ദമെല്ലാം അയാൾ കേൾക്കുവാണല്ലോ. അപ്പൊ അയാൾ ചോദിക്കും, എന്താ മാറ്റ് നിന്നോടൊപ്പം വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജോയി പറയും, ഇല്ല സാർ എന്നോടൊപ്പം വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും വീണ്ടും വഴക്കുണ്ടാക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ മാറ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നീ ആവശ്യമില്ലാതെ തന്നെ ഇതെല്ലാം ചെയ്യുന്നത്, അയാൾ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവെന്ന് പറയുമ്പോൾ ജോയി പറയും, ശരി എന്തായാലും കൊണ്ടുവന്ന് ഈ വെള്ളം ഞാൻ അയാൾക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞത് കൊടുക്കാനായിട്ട് വരുമ്പോൾ മാറ്റ് എന്താ വെച്ചോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് അതെടുത്ത് താഴേക്കൊരു ഒറ്റയേറ്. പക്ഷെ ഇത് വന്ന് വീഴുന്നതോ അയാളുടെ തലയിലേക്ക്. അപ്പൊ അയാൾ പറയും, മോനെ ഞാൻ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്, എന്നെ നീ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്തേ മതിയാവും എന്ന് പറയുമ്പോൾ മാറ്റ് ഇപ്പോൾ ജോയിനെ വിളിച്ച് കുറച്ച് മാറ്റി നിർത്തിയിട്ട് നീ എന്തൊക്കെ പറഞ്ഞാലും അയാളെ രക്ഷിക്കാനായിട്ട് ഞാൻ വരത്തില്ല എന്ന് പറയുമ്പോൾ ജോയി പറയും, നീ വരണ്ട, നമുക്ക് പോലീസിനെ വിളിച്ച് ഈ കാര്യം പറഞ്ഞൂടെ, അങ്ങനെയാണെങ്കിൽ അയാളെ പോലീസ് ഒന്ന് രക്ഷിച്ചോളും, നമ്മൾ ആരാണെന്ന് അയാൾക്ക് അറിയാനും കഴിയത്തില്ല എന്ന് പറയുമ്പോൾ മാറ്റ് പറയും, അയാളെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും അത് നമുക്ക് ആപത്ത് തന്നെയാണ്, ആ വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചുകൊണ്ട് വരുന്ന കാര്യം അയാൾ കണ്ടു, അത് നിനക്കും അറിയാവുന്നതാണെന്ന് പറയുമ്പോൾ താഴെയുള്ള അയാള് മോനെ നീ അവിടെ എന്താ ചെയ്യുന്നത് ഇങ്ങനെ വിളിച്ചു ചോദിക്കും. എന്നെ രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വരുമോ ഇല്ലയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മാറ്റിന് നല്ല ദേഷ്യം വന്നിട്ട് ആ കുഴിയുടെ അടുത്തേക്ക് വന്ന് അയാളുടെ ദേഹത്തേക്ക് മൂത്രമൊഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ദേ ഞാൻ പറയുന്നത് മാത്രമേ നീ കേൾക്കാവൂ, കൂടുതൽ കിടന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നിന്നെ ഇവിടെ വിട്ടിട്ട് ഞങ്ങൾ പോവും എന്ന് പറഞ്ഞ് മാറ്റ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവും. അപ്പോൾ ജോയി പറയും, മാറ്റ് നീ എന്താ ഇങ്ങനെയല്ല ചെയ്യുന്നത്, അയാൾ അപകടത്തിലല്ലേ, നീ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് പറയുമ്പോൾ മാറ്റ് പറയും, ഒരാൾ നമ്മളെക്കാൾ ഉച്ചത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ അടക്കി നിർത്തേണ്ടത് നമ്മളാണ്, എന്നാലേ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അയാൾ കേൾക്കത്തുള്ളൂ. ദേ ഇപ്പൊ നോക്ക്, അയാളൊന്നും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടോ, ഇതേ കാര്യമാണ് അച്ഛനും എന്നോട് പറഞ്ഞതെന്നും പറഞ്ഞ് മാറ്റ് അവിടെ നിന്ന് പോകുന്നതും ജോയിയും അതേപോലെ തന്നെ അവന്റെ പിറകെ പോകുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ വരുന്നതും മാറ്റിന്റെ അമ്മ മോനെ നീ എവിടെ പോയിരുന്നെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെ വെളിയിൽ പോയെന്ന് പറയും. ശരി എനിക്ക് കുടിക്കാനായിട്ടൊരു സോഡ എടുത്തുകൊണ്ട് വരാൻ പറയുമ്പോൾ മാറ്റ് നേരെ ഫ്രിഡ്ജിനടുത്തേക്ക് ചെന്ന് ഫ്രിഡ്ജ് തുറക്കുന്നതും അതിനകത്ത് ഒരുപാട് ഫുഡ് ഇരിക്കുന്നതാണ്. അപ്പോൾ കുഴിയിൽ കിടക്കുന്ന അയാൾക്ക് ആ പോലീസുകാരനെ ഫുഡ് കൊടുക്കാന്നും പറഞ്ഞിട്ട് ആ ഫ്രിഡ്ജിൽ നിന്നും കുറച്ച് ഫുഡും എടുത്ത് അയാളെ കാണാനായിട്ട് വീണ്ടും ആ കുഴിയുടെ അടുത്തേക്ക് വരികയാണ്. അവിടെ ചെന്ന് നിൽക്കുമ്പോഴത്തേക്കാണ് അയാൾ പറയുന്നത്, നിന്റെ ചേട്ടൻ നേരത്തെ എന്താണ് ചെയ്തതെന്ന് നിനക്കറിയാലോ എന്നെല്ലാം പറയുമ്പോൾ അവൻ കഴിക്കാനായിട്ട് ഈ ഫുഡ് കൊടുക്കുന്നേ ഇത് കഴിക്കുന്നു പറഞ്ഞ് അതെടുത്ത് ഇട്ട് കൊടുക്കുമ്പോൾ അയാൾ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പോലീസുകാരൻ ചോദിക്കും, അല്ല നിനക്ക് നിന്റെ ചേട്ടനെ പേടിയാണോന്ന് ചോദിക്കുമ്പോൾ എന്റെ ചേട്ടൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിക്കും, അതുകൊണ്ട് എനിക്ക് അവനെ പേടിയാന്ന് പറയുമ്പോൾ എന്റെയും ചേട്ടൻ അങ്ങനെ തന്നെയാണ്, കുട്ടിക്കാലത്ത് എന്നെയും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, സഹോദരങ്ങളായി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, പക്ഷെ ഇപ്പോൾ നീ നല്ലതുപോലെ വളർന്നു, അതുകൊണ്ട് നിന്റെ ചേട്ടനെ നീ ഒരിക്കലും പേടിക്കരുത്. അല്ല മാറ്റ്, നിനക്ക് സഹോദരി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സഹോദരിയില്ല. ഓക്കെ, നിന്റെ അമ്മയെ നിനക്ക് ഇഷ്ടമാണോ? അതെ, എന്റെ അമ്മയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ ആ പോലീസുകാരൻ പറയും, ഇപ്പോൾ എനിക്കും ഒരു അമ്മയുണ്ട്, ഞാൻ വീട്ടിൽ ചെന്നില്ല എന്നുണ്ടെങ്കിൽ എന്റെ അമ്മയും എന്നെ ഓർത്ത് ഒരുപാട് ഫീൽ ചെയ്യും, പക്ഷെ നീയാണെങ്കിലോ നിന്റെ സഹോദരനെ ഇപ്പൊ പേടിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നീ പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിച്ച് ഈ കാര്യം പറഞ്ഞാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ പോലീസിനെ വിളിക്കണ്ട, നീ ഒരു കയറെടുത്ത് താഴെ കിട്ടുന്നാലും മതി, അതിൽ പിടിച്ച് ഞാൻ കയറിക്കൊള്ളാന്ന് പറയുമ്പോൾ ജോയി പറയും, അതൊരു നല്ല ഐഡിയ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, ശരി ഞാൻ ഇപ്പൊ എന്തായാലും പോവാണ്, രാത്രി വന്നിട്ട് നിങ്ങളെ കാണാം, ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തരാമെന്ന് പറഞ്ഞ് ജോയി ഇപ്പൊ അവിടെ നിന്ന് പോവും. അങ്ങനെ രാത്രിയാവുന്നതും ജോയി അയാൾക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിൻ, ടോർച്ച്, ഫുഡ്, തുണി ഈ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് അയാൾക്ക് കൊടുക്കുകയാണ്. അയാൾ ഇതെല്ലാം വാങ്ങിയിട്ട് അവനോട് താങ്ക്സും പറയുന്നുണ്ട്. എന്നിട്ട് ആ പോലീസുകാരൻ ചോദിക്കും, അല്ല നീ ആരോടെങ്കിലും ഈ കാര്യം പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ല സാർ, നിങ്ങൾക്ക് ഭാര്യയുണ്ടോ? ഉണ്ടായിരുന്നു, ഇപ്പോ ഇല്ല. എന്തു പറ്റി, ഡിവോഴ്സ് ആയോ? അങ്ങനെ വേണമെങ്കിലും പറയാം എന്ന് പറയുന്നതും ജോയി അയാൾക്കൊരു വാക്കി ടോക്കി കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, ഇതെന്റെ അച്ഛൻ എനിക്ക് കുട്ടിക്കാലത്ത് തന്നതാണ്, രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് നിങ്ങളുടെ കയ്യിലിരിക്കട്ടെ, ഇതിലെന്നെ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും അയാൾ ചോദിക്കും, അല്ല ഇതിൽ വേറെ ആരെങ്കിലും കോൺടാക്ട് ചെയ്യാൻ കഴിയുമോ?
ഇല്ല, കഴിയത്തില്ല. അപ്പോ പോലീസുകാരൻ ചോദിക്കും, നീ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നത് നിന്റെ ചേട്ടൻ അറിയോ? ഇല്ല, അറിയില്ല. ശരി, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നീ പറയരുത്, കാരണം നീ ഇപ്പോ ഒരു വലിയ പയ്യനായി, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പയ്യൻ, അതുകൊണ്ട് നീ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. ജോയി പറയും, ശരി ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോവാണ്, പിന്നീട് വരാമെന്നും പറഞ്ഞ് അവൻ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീടിന്റെ വെളിയിൽ തന്നെ മാറ്റ് ഇരിക്കുന്നു. അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് മാറ്റ് എഴുന്നേറ്റിട്ട്, ഈ രാത്രിയിൽ നീ എവിടെയാ പോയത്? ഇല്ല, വെറുതെ വെളിയിൽ പോയതാണ്. നിന്റെ കയ്യിൽ ടോർച്ച് ഉണ്ടല്ലോ, എന്താ അയാളെ കാണാൻ പോയതാണോ? ഇല്ല, അയാളെ കാണാനല്ല പോയത്. കള്ളം പറയരുത്, നീ അയാളെ തന്നെയാണ് കാണാൻ പോയത്. ഏയ് ഇല്ലെന്നല്ലേ പറഞ്ഞ്, എന്നെ വിടെന്നും പറഞ്ഞിട്ട് മാറ്റ് മുന്നിലേക്ക് നടക്കുമ്പോൾ മാറ്റ് പറയും, നിനക്ക് ഇപ്പോഴും സീരിയസ്നെസ് മനസ്സിലാവുന്നില്ല, അമ്മയുടെ മെഡിക്കൽ ചെലവിന് പണം ഇനി ആവശ്യമുണ്ട്, പക്ഷെ നീയാണെങ്കിലോ ഇപ്പോഴും കളിയും ചിരിയായിട്ട് നടക്കുന്നു. അമ്മയോട് നിനക്കൊട്ടും ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ജോയി പറയും, ഉണ്ട്, എനിക്ക് അമ്മയോട് ഇഷ്ടമുണ്ടെന്ന് പറയുന്നത്. മാറ്റ് പറയും, ശരി, അച്ഛനു ശേഷം ഈ വീട് നോക്കേണ്ട ചുമതല എനിക്കാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും എന്നോട് പറഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. ജോയി ഇപ്പോ അകത്തേക്ക് കയറി പോവാണ്. അത് കഴിഞ്ഞ് റൂമിലേക്ക് വന്നിട്ട് ഇപ്പൊ ആ പോലീസുകാരനെ വാക്കി ടോക്കി വഴി വിളിച്ച് അയാളോട് സംസാരിക്കാൻ തുടങ്ങും. അയാൾക്കാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴാണ് ജോയി ഇതുപോലെ അവനെ അവന്റെ അച്ഛൻ ഹണ്ടിങ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നെല്ലാം പഠിപ്പിച്ചു കൊടുത്തുന്ന കാര്യം പറയുന്നു. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അങ്ങനെ രാത്രി കുറെ നേരം സംസാരിച്ച് അത് കഴിഞ്ഞ് രാവിലെ നമ്മുടെ ജോയി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാറ്റ് അതിൽ ഒരു തവളയെ കൊണ്ടിട്ട് കൊടുക്കും. ഇത് കാണുന്നു ജോയി നല്ലപോലെ പേടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവൻ ഈ ഓക്കാനം വരും. അപ്പോൾ ജോയി പറയും, ഇപ്പൊ നീ പെരുമാറുന്ന രീതി ഒരിക്കലും നല്ലതല്ല എന്ന് പറയുമ്പോൾ മാറ്റ് പറയും, ശരി ബാ, ഞാൻ നിന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഇവരാദ്യം മോഷ്ടിക്കാനായിട്ട് ചെന്നല്ലോ ആ വീടിന്റെ മുന്നിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ കുറച്ച് ആളുകൾ വന്നിട്ട് വണ്ടിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാറ്റ് പറയും, എനിക്ക് തോന്നുന്നു അവിടെയുള്ള ആ ഒരു കണ്ണാടി തകർന്നത് അവരെങ്ങനെയോ മനസ്സിലാക്കി, എന്നിട്ട് പോലീസിൽ ആ ഒരു വിവരം അവരറിയിച്ചു കാണും, എന്തായാലും പോലീസ് ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ പോവാണെന്ന് പറയുമ്പോൾ ജോയി ഇപ്പോൾ മാറ്റിനോട് ചോദിക്കും, അല്ല നിനക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? മാറ്റ് പറയും, അതേ വിശ്വാസമുണ്ട്, കാരണം നമ്മുടെ അച്ഛന് സംഭവിച്ചത് എന്താണെന്ന് നിനക്കറിയാലോ, ചെറിയ കാര്യങ്ങളൊന്നുമല്ല അയാള് നമ്മളോട് ചെയ്തത്. അങ്ങനെ അതും പറഞ്ഞിരിക്കുമ്പോൾ അവിടെ വന്ന ആളുകളെല്ലാം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം നോക്കി മാറ്റ് നേരെ ആ വീടിനകത്തേക്ക് ഓടിക്കയറും. അപ്പോ ജോയി പുറകെ വന്നിട്ട് പറയുന്നുണ്ട്, അല്ല വീണ്ടും എന്തിനാ നീ വീടിനകത്തേക്ക് കയറുന്നേ, എന്തെങ്കിലും പ്രശ്നമാവും, വെറുതെ കയറണ്ടെന്ന് പറയുമ്പോൾ മാറ്റ് പറയും, ദേ ഇപ്പൊ വരാന്നും പറഞ്ഞ് അവനകത്തേക്ക് കയറി പോയിട്ട് ഇപ്പോ ഒരു ഗ്യാസ് സിലിണ്ടർ ഉണ്ടല്ലോ അത് വെളിയിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ജോയി ചോദിക്കും, നീ എന്താ ചെയ്യാൻ പോകുന്നേ ചോദിക്കുമ്പോൾ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം എന്നും പറഞ്ഞിട്ട് അതും തൂക്കി നേരെ ആ കാടിനടുത്തേണ്ടല്ലോ ആ കുഴി അതിനടുത്തേക്ക് നടന്നു ചെല്ലും. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ജോയിക്ക് മനസ്സിലായി അവൻ എന്തോ ഒരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ടെന്ന്. ജോയി പുറകെ വന്ന് മാറ്റിനോട് പറയുന്നുണ്ട്, വേണ്ട വേണ്ട അത് ചെയ്യരുതെന്ന് പറയുമ്പോൾ മാറ്റ് ഓടി ആ ഒരു കുഴിയുടെ അടുത്തേക്ക് വന്നിട്ട് ഈ ഗ്യാസ് ഓപ്പൺ ചെയ്ത് കുഴിക്കകത്തേക്ക് ഇട്ട് കൊടുക്കും. കാരണം അയാൾ മരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ അടിയിൽ വീണിട്ട് ഗ്യാസ് നല്ലതുപോലെ സ്പ്രെഡ് ആവുന്നുണ്ട്. ജോയി ആണെങ്കിലോ നീ എന്തിനാ ഇങ്ങനെയല്ല ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ മാറ്റ് അവന്റെ കഴുത്തിൽ പിടിച്ചിട്ട്, ഇതെല്ലാം തുടങ്ങി വെച്ചത് നീയാണ്, ഇനി ഒരിക്കലെങ്കിലും അയാളെ കാണാനായിട്ട് നീ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഒരു വലിയ പാറക്കല്ലെടുത്തുകൊണ്ട് വന്ന് അയാളുടെ തലയിലേക്കിട്ട് അയാളെ കൊല്ലുമെന്ന് പറയുന്നത്. ജോയിക്ക് ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവൻ നോക്കുമ്പോൾ ആ കുഴിയിൽ നിന്നും ഒരുപാട് പുക മുകളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ജോയി തിരിച്ച് വീട്ടിലേക്ക് വന്ന് ആ വാക്കിയിട്ടൊക്കെ എടുത്തിട്ട് അന്ന് രാത്രി തന്നെ അയാളെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഹലോ, നിങ്ങളവിടെ ഉണ്ടോ, നിങ്ങൾ അവിടെ ഉണ്ടോ എന്നെല്ലാം ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഒരു പ്രതികരണവുമില്ല. അതുകൊണ്ട് തന്നെ ജോയി നല്ലതുപോലെ കരയാൻ തുടങ്ങും. കാരണം ഒരാളെ കൊന്നെന്നുള്ള ആ ഒരു വിഷമ കാരണമാണ് അവൻ കരയുന്നത്. അത് കഴിഞ്ഞ് രാവിലെ ജോയി വല്ലാണ്ടിരിക്കുമ്പോൾ അവൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ജോയി? അപ്പോൾ ജോയി ഒന്നുമില്ല അമ്മ എന്ന് പറയുന്നതും മാറ്റ് ഇപ്പോൾ അവനെ നോക്കിയിട്ട്, ഏയ് ഇന്ന് രാത്രി ഒരു പാർട്ടിയുണ്ട്, ഞാൻ അവിടേക്ക് പോകാൻ പോവാണ്, നീ വരുന്നെന്ന് ചോദിക്കുമ്പോൾ ജോയി പറയും, ഇല്ല, ഇനി നീ വിളിക്കുന്ന ഒരിടത്തേക്ക് ഞാൻ വരത്തില്ല എന്ന് പറയുന്നതും അവൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ ജ്യൂസ് അവൻ്റെ മുകളിലേക്ക് തട്ടിയിട്ടിട്ട് വരുന്നെങ്കിൽ വാ എന്നും പറഞ്ഞ് മാറ്റ് അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ നമ്മുടെ ജോയി എന്ത് തീരുമാനിച്ചെന്ന് അറിയത്തില്ല, അവനിപ്പോൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ആ ഒരു പാർട്ടിയിലേക്ക് പോകും. അങ്ങനെ അവിടേക്ക് ചെല്ലുമ്പോഴത്തേക്കാണ് മാറ്റിൻ്റെ സുഹൃത്തുക്കൾ താഴെയുണ്ട്. അതിലെടുത്ത് നമ്മുടെ ജോയിയെ തടഞ്ഞു നിർത്തിയിട്ട്, ഹേയ് ജോയി, നീ ഇവിടെ എന്താ ചെയ്യുന്നേ? ശരി, നിന്റെ അണ്ണൻ മുകളിലാണുള്ളത്, നീ കുറച്ചു നേരം ഇവിടെ നിൽക്ക്, നീ സ്മോക്ക് ചെയ്യോ എന്നെല്ലാം ചോദിച്ച് സിഗരറ്റ് കൊടുക്കാനായിട്ട് വരുമ്പോഴത്തേക്കും കൂടെയുള്ളൊരു പെണ്ണ് പറയും, ഹേയ് അവനെല്ലാം ചെറിയ പയ്യനാണ്, അവനെ കൊണ്ട് ഇതൊന്നും കഴിയത്തില്ല എന്ന് പറയുമ്പോൾ ജോയി പെട്ടെന്ന് ഇല്ലില്ല ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് അതെടുത്ത് വലിക്കുന്നതും പെട്ടെന്ന് ചുമയ്ക്കാൻ തുടങ്ങും. എന്നിട്ട് അവനോട് പറയും, ശരി നിന്റെ ചേട്ടൻ മുകളിലുണ്ട്, പോയി കണ്ടോന്ന് പറയുന്നതും ജോയി ഇപ്പോൾ അകത്തേക്ക് വരുമ്പോഴത്തേക്കാണ് മാറ്റ് ഇവർ മോഷ്ടിച്ച പണമുണ്ടല്ലോ അതെല്ലാം എടുത്ത് ചെലവ് ചെയ്യുന്നു. ഇത് കാണുമ്പോൾ ജോയിക്ക് നല്ല ദേഷ്യം വന്നിട്ട്, അല്ല നീയല്ലേ പറഞ്ഞേ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പണമെല്ലാം ശേഖരിച്ചു വെക്കുന്നതെന്ന്, ഇപ്പോൾ നീ തന്നെ അതെടുത്ത് ചെലവ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ മാറ്റ് പറയും, നീ പറയുന്നത് പോലെ എല്ലാ പണവും ഞാൻ എടുത്ത് ചെലവ് ചെയ്തിട്ടില്ല, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കുറച്ച് പണം മാത്രം, അതിനൊരു തെറ്റുമില്ല എന്ന് പറയുമ്പോൾ ജോയിക്ക് നല്ല ദേഷ്യം വന്ന് മാറ്റിനെ നല്ലതുപോലെ വഴക്ക് പറയുന്നുണ്ട്, നീ വെറും വേസ്റ്റാണ്, ഒന്നിന് കൊള്ളത്തില്ല എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ അവിടെയുള്ള എല്ലാവരും ഈ കാര്യം കേൾക്കുന്നതും മാറ്റിന് ഇത് കേട്ട് നല്ല ദേഷ്യം വരും. അപ്പോൾ മാറ്റ് തിരിച്ച് ജോയിനെ കളിയാക്കി ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അവിടെയുള്ള എല്ലാവരും കൂടി മാറ്റിനെ വഴക്ക് പറയും. അപ്പോഴാണ് ജോയ്, ഏയ് എൻ്റെ ചേട്ടനെ പറ്റി നിങ്ങൾ എന്താ വിചാരിച്ചേ, ഒരു പോലീസുകാരനെ തന്നെ കൊന്ന ആളാണ് എൻ്റെ ചേട്ടനെന്ന് പറയുമ്പോൾ അത് കേട്ട് എല്ലാവരും ചിരിക്കാൻ തുടങ്ങും. കാരണം ഇവൻ പറയുന്നത് ആരും വിശ്വസിക്കത്തില്ലല്ലോ. അതുകൊണ്ട് ജോയിയോട് പറയും, ഹേയ് ജോയി, വെറുതെ കോമഡി പറയാതെ എന്നും പറഞ്ഞിട്ട് അവനെ വെളിയിലേക്ക് പറഞ്ഞു വിടുന്നതും ജോയി ഇപ്പോൾ വെളിയിലേക്ക് വരുമ്പോൾ മാറ്റിന് ഇപ്പോഴും ദേഷ്യം മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മാറ്റ് താഴേക്ക് വന്ന് ഒരു കവർ എടുത്ത് അവൻ്റെ തലയിലേക്ക് ഇട്ട് അവനെ കൊല്ലുന്ന രീതിയിൽ ഞാൻ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ മുന്നിൽ അങ്ങനെ പറയുന്നത് എന്താ എന്ന് പറഞ്ഞിട്ട് അവനെ കൊല്ലുന്ന സ്റ്റേജിലേക്ക് പോവാണ്. പക്ഷെ അവനെ വെറുതെ വിട്ടിട്ട്, തേ എൻ്റെ സഹോദരനായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വെറുതെ വിടുന്നത്, ഇനി ഞാൻ ചെയ്യാത്ത കാര്യം വേറെ ആരോടെങ്കിലും പോയി പറഞ്ഞു കഴിഞ്ഞാലേ അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ജോയി പറയും, എന്താ ഞാൻ എന്തെങ്കിലും തെറ്റു പറഞ്ഞു, നീ ചെയ്ത കാര്യമാണ് അവിടെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ മാറ്റിന് പിന്നെയും ദേഷ്യം വന്നിട്ട് അവിടെയുള്ളൊരു കമ്പിയെടുത്ത് അവൻ്റെ മുഖത്തേക്ക് ഒരു ഒറ്റയടി, അടി കൊണ്ട് ജോയി താഴെ വീണ് കരയുന്നതും, എന്താ കരയുവാണോ, ശരി ഞാൻ അടിച്ചെന്ന് പോയി അച്ഛനോട് പറ, പോ പരാതി പറ, പോടാന്ന് പറഞ്ഞ് ജോയിയെ അവിടെ നിന്ന് ഓടിച്ചു വിടും. അങ്ങനെ ജോയി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, ജോയി നീ എവിടെയാ പോയെന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ ചേട്ടനോടുള്ള ആ ഒരു ദേഷ്യം അവൻ്റെ അമ്മയോട് അവൻ തീർക്കാണ്. അവൻ ദേഷ്യപ്പെട്ട ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിക്കും. അപ്പോഴാണ് അവൻ്റെ അമ്മ പറയുന്നത്, നിൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷവും അയാൾ ഇവിടെ ഉണ്ടെന്നുള്ള ആ ഒരു പേടി എനിക്കുണ്ട്, കാരണം അയാൾ ചെയ്ത കാര്യങ്ങൾ അങ്ങനെയല്ലേ എന്നെല്ലാം പറഞ്ഞ് അവർ വിഷമിക്കുമ്പോൾ ജോയി അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നിരുന്ന് അവൻ്റെ അമ്മയെ സമാധാനപ്പെടുത്തും. അതുമല്ല അവൻ്റെ അമ്മ ഇപ്പോഴും TV കണ്ടോണ്ടിരിക്കുകയാണ്. അതിൽ ആ ന്യൂസിൽ കാണിക്കുമ്പോഴത്തേക്കാണ് ഒരു ഒന്നൊന്നര ട്വിസ്റ്റ്. ജോയി അങ്ങനെ നോക്കുമ്പോൾ ഇതിനു മുന്നേ ഒരു പോലീസുകാരനെ കൊല ചെയ്തിട്ട് ഒരാൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞല്ലോ. അയാൾ പോലീസുകാരനെ മാത്രമല്ല കൊന്നിട്ടുള്ളത്, അയാളുടെ ഭാര്യയെ കൊന്നിട്ടാണ് പോയിട്ടുള്ളത്.
അതുമല്ല അയാളുടെ ഫോട്ടോ ഇതാണെന്ന് പറഞ്ഞൊരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത് അത് വേറെ ആരുമല്ല, ആ കിണറിൽ കിടക്കുന്ന ആ പോലീസുകാരൻ. അപ്പോൾ സത്യത്തിൽ അവനൊരു പോലീസുകാരനെയല്ല, ഒരു പോലീസുകാരനെയും കൊന്ന് തൻ്റെ ഭാര്യയും കൊന്നിട്ട് ആ ഡ്രസ്സും എടുത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്. ഇത് കണ്ട ജോയി പറയുന്നുണ്ട്, അപ്പോൾ നീ ശരിക്കും പോലീസുകാരനല്ലേ, ഒരു കള്ളനാണ് എന്നും പറഞ്ഞ് ശരിയമ്മ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അടുത്ത ദിവസം തന്നെ ജോയി അയാളെ കാണാൻ ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അയാൾ മരിച്ചിട്ടില്ല. അങ്ങനെ ആ കുഴിയുടെ അടുത്തേക്ക് വന്നിട്ട് ജോയി അയാളോട് സംസാരിക്കുമ്പോൾ അയാൾ പറയും, ഞാൻ നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ നിന്റെ അച്ഛനെ പറ്റി ഞാൻ ഒരിക്കലും ചോദിച്ചില്ല. നിന്റെ അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛനൊരു ഹണ്ടറാണ്, അതേപോലെ തന്നെ ഒരുപാട് കുടിക്കും, സിഗരറ്റ് വലിക്കും, ക്യാൻസർ വന്നാണ് മരിച്ചുപോയത്. ഇപ്പം അതേ ക്യാൻസർ എൻ്റെ അമ്മയ്ക്കുമുണ്ട്, എൻ്റെ അമ്മയും ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ജോയ് അയാളോട് പറയും, നിങ്ങളിപ്പോൾ ആരാണെന്ന് എനിക്കറിയാം, നിങ്ങളെപ്പറ്റിയുള്ള കാര്യം ന്യൂസിൽ കണ്ടിരുന്നു, അതുകൊണ്ട് ഇനി എന്നോട് കള്ളം പറയരുത്. നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഫാമിലിയെ കൊല്ലാൻ ശ്രമിച്ചത്, സത്യം എന്നോട് പറയാൻ പറയുമ്പോൾ അയാൾ പറയും, അതാവശ്യമില്ലാത്ത കാര്യങ്ങളാണ് മോനെ, ഇല്ല ആ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞേ മതിയാവൂ. ചില കാര്യങ്ങൾ എനിക്ക് ശരിയായിട്ട് തോന്നി, ചില കാര്യങ്ങൾ എനിക്ക് തെറ്റായിട്ട് തോന്നി, അതുകൊണ്ട് ഇതെല്ലാം ശരിയാക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയെല്ലാം ചെയ്തതെന്ന് പറയുമ്പോൾ ജോയ് ചോദിക്കും, അല്ല പിന്നെന്തിനാ നിങ്ങൾ ഞങ്ങളെ പിടിയാതെ ഞങ്ങളുടെ പിറകെ വന്നത്? അപ്പോൾ അയാൾ പറയും, അവരെ കൊന്നതിന് ശേഷം ഞാൻ വെളിയിലേക്ക് ഇറങ്ങി, നിങ്ങളുടെ കയ്യിരിക്കുന്ന ആ ഒരു പെട്ടിയിൽ പണമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു, അതെടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പിറകെ ഞാൻ വന്നത്, പക്ഷേ എനിക്കിതിപ്പോൾ സംഭവിച്ചു. അങ്ങനെ അയാളും പാവത്തെ പോലെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജോയി പറയും, ശരി നിങ്ങൾക്ക് ഞാൻ എന്തായാലും സഹായം ചെയ്യാം, പക്ഷേ തിരിച്ച് എനിക്ക് നിങ്ങളൊരു സഹായം ചെയ്യണം. എന്താ ഞാൻ ചെയ്യേണ്ടത്? എൻ്റെ ചേട്ടനില്ലേ മാറ്റി, അവനെ നിങ്ങൾ ഭീഷണിപ്പെടുത്തണം, അവനിപ്പോൾ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അയാൾ പറയും, ഓക്കെ നീ പറയുന്നത് എന്തുണ്ടെങ്കിലും ഞാൻ ചെയ്യാം, പക്ഷേ നീ പോലീസിനോട് ഒരിക്കലും ഈ കാര്യം പറയരുത്. വീട്ടിലേക്ക് പോയിട്ടൊരു കയറെടുത്തോട്ട് വരാൻ പറയുമ്പോൾ ജോയി നേരെ വീട്ടിലേക്ക് നടന്നു വരികയാണ്. അങ്ങനെ ജോയി വീടിനകത്തേക്ക് വരുമ്പോഴത്തേക്ക് വീടിനകത്ത് നല്ല ശബ്ദം കേൾക്കുന്നു. എന്താണെന്ന് ചെന്ന് നോക്കുമ്പോൾ മാറ്റി അവൻ്റെ അമ്മയോട് വഴക്കിടുകയാണ്. അവിടെയുള്ള സാധനങ്ങളെല്ലാം തട്ടിമറിച്ചിട്ട്, അമ്മേ നിങ്ങളെനിക്ക് ഒട്ടും ഇഷ്ടമല്ല, നിങ്ങളിവിടെ ഉള്ളത് എനിക്കൊരു ഭാരം പോലെയാണ് എന്ന് പറയുമ്പോഴത്തേക്കും ജോയി അകത്തേക്ക് വന്നിട്ട്, അല്ല നീ എന്തായി ചെയ്യുന്നത്, മിണ്ടാതിരിക്കാൻ കഴിയുമോ എന്നെല്ലാം ചോദിച്ച് ജോയി ദേഷ്യപ്പെടുന്നതും എനിക്ക് ഈ വീട്ടിൽ നിൽക്കാനേ ഇഷ്ടമല്ല എന്നും പറഞ്ഞ് മാറ്റി അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അങ്ങനെ ജോയി അവൻ്റെ അമ്മയെ സമാധാനപ്പെടുത്തി അവൻ്റെ അമ്മയ്ക്ക് ഫുഡെല്ലാം കൊടുത്തിട്ട് അമ്മ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ നേരെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് വീടിന് വെളിയിൽ കുറച്ച് കയറുണ്ടായിരുന്നു, അതും എടുത്ത് മാറ്ററിയാതെ നേരെ കാടിനകത്തേക്ക് തന്നെ പോകുന്നുണ്ട്. അങ്ങനെ ആ കുഴിയുടെ അടുത്തേക്ക് വരുമ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ജോയി നിനക്ക് കയറ് കെട്ടാനായിട്ട് അറിയുമെന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നു പറഞ്ഞ് ആ കയറെടുത്ത് അടുത്തുള്ളൊരു മരത്തിൽ കെട്ടിയിട്ട് കയറെടുത്ത് നേരെ അയാളുടെ അടുത്തേക്ക് ഇട്ട് കൊടുക്കും. അങ്ങനെ അയാൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ കയറിൽ പിടിച്ച് പതിയെ മുകളിലേക്ക് പിടിച്ച് കയറാണ്. ഒരു വിധത്തിൽ അയാൾ നേരെ മുകളിലേക്ക് കയറി. അവസാനം അയാളുടെ പോക്കറ്റിൽ നിന്നും ഒരു തോക്കെടുത്ത് ജോയിയുടെ നേർക്ക് തന്നെ ചൂണ്ടും, അവനെ കൊല്ലാൻ പോകുന്നത് പോലെ. അപ്പോൾ ജോയി പേടിക്കുമ്പോഴത്തേക്കാണ് പറയുന്നത്, ദേ ഞാൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഈ തോക്ക് നീ വെച്ചോ, നിന്റെ ചേട്ടനെ നിനക്ക് പേടിപ്പിക്കാന്ന് പറയുമ്പോൾ ഇല്ലില്ല എനിക്ക് തോക്കൊന്നും വേണ്ടാന്ന് പറയുമ്പോൾ അല്ല വെറുതെ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്ന് പറയുന്നതും ജോയി അത് വാങ്ങിയിട്ട് ശബ്ദം ഉണ്ടാക്കി ഇങ്ങനെ വെറുതെ ഷൂട്ട് ചെയ്യുന്നത് പോലെ കാണിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയും, ശരി ജോയ്, നീ എന്നെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, എനിക്ക് കുറച്ച് പണം വേണം, അതേപോലെ തന്നെ തുണി കാര്യങ്ങൾ, പിന്നെ ഒരു കാറും വേണമെന്ന് പറയുമ്പോൾ ജോയ് പറയും, ശരി ഞാൻ കൊണ്ടുപോകാം, എൻ്റെ ചേട്ടൻ ഇപ്പോൾ എന്തായാലും വീട്ടിലുണ്ടാവും, അവന് നിങ്ങളെ ഭീഷണിപ്പെടുത്തുമെന്നും പറഞ്ഞിട്ട് അയാളെ വിളിച്ച് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അതേസമയം ഇവിടെ നമ്മുടെ മാറ്റിനെ കാണിക്കുമ്പോൾ മാറ്റ് മറ്റൊരു വീടിനടുത്തേക്ക് വന്ന് നിൽക്കാണ്. അവിടെ എന്തോ ഒരു മോഷണം നടന്നിട്ട് പോലീസുകാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാറ്റ് നേരെ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട്, ഇവിടെ മോഷ്ടിച്ച ആൾ ആരാണെന്ന് എനിക്കറിയാം, അവന് വെറും 15 വയസ്സ് മാത്രമേ ഉള്ളൂ, ആളാരാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതാരാണെന്ന് ആ പോലീസുകാർ ചോദിക്കുമ്പോൾ അതെൻ്റെ സഹോദരൻ ജോഷ്, ഞാൻ അവനെ കാണിച്ചു തരാം, ഞാൻ വളരെ ന്യായമായിട്ടുള്ള ഒരാളാണ്, അതുകൊണ്ട് എൻ്റെ സഹോദരൻ തെറ്റ് ചെയ്താലും അതിന് ശിക്ഷ കിട്ടണമെന്നും പറഞ്ഞിട്ട് ഇവരെ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അതേസമയം ജോയി ആണെങ്കിലോ ആ കില്ലറിനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അത് കാണുമ്പോഴത്തേക്ക് അവൻ്റെ അമ്മ നല്ലതുപോലെ പേടിച്ചിട്ട്, അല്ല ഇവനെ എന്തിനാ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ ജോയി പറയും, അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല, അയാൾ നമ്മളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുമ്പോൾ അയാൾ ചോദിക്കും, ജോയി നിന്റെ ചേട്ടൻ എന്തേ, അതേപോലെ എനിക്ക് കുറച്ച് തുണി വേണമെന്ന് പറയുന്നതും ജോയി ഇതുപോലെ തുണിയെല്ലാം എടുത്തു കൊടുക്കും. അങ്ങനെ തുണിയെല്ലാം ധരിച്ച് അത് കഴിഞ്ഞ് അയാൾ കാറിൻ്റെ കീ ചോദിക്കും. അങ്ങനെ കാറിൻ്റെ കീ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ കാർ വേറെ ആരുടേതല്ല, ജോയിയുടെ അച്ഛൻ്റെ കാറാണ്. അങ്ങനെ അയാൾ ഓക്കെ എന്ന് പറഞ്ഞാൽ കാർ എടുക്കാനായിട്ട് വരുമ്പോഴത്തേക്കാണ് ജോയി ചോദിക്കുന്നത്, അല്ല ഞാൻ നിങ്ങളോടൊപ്പം വരട്ടെ, എന്നെ നിങ്ങളോടൊപ്പം കൊണ്ടുപോകുമെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ജോയി, എന്നോടൊപ്പം വരാൻ കഴിയത്തില്ല നിനക്ക്, കാരണം എന്നെ എല്ലായിടത്തും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുമല്ല പോയതിനു ശേഷം ഞാൻ ഒരിക്കലും തിരിച്ച് ഈ സ്ഥലത്തേക്ക് വരത്തില്ല, വേണമെന്നുണ്ടെങ്കിൽ നിന്നെ ഈ കാറിലൊരു റൈഡ് കൊണ്ടുപോകാം, അതുമല്ല പോകുന്ന വഴിക്ക് നിന്റെ ചേട്ടനെ കാണുവാണെങ്കിൽ അവനെ നമുക്കൊന്ന് ഭീഷണിപ്പെടുത്താം എന്നും പറഞ്ഞ് നമ്മുടെ ജോയിനെ വണ്ടിയിലേക്ക് കയറ്റിയിട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മുടെ മാറ്റ് ഉണ്ടല്ലോ, അവൻ ഈ പോലീസുകാരെ വിളിച്ചിട്ട് ആ വഴിക്ക് വരുന്നു. ഇത് കാണുമ്പോൾ ജോയി പറയും, ദേ അവൻ പോലീസുകാരെ വിളിച്ചോണ്ട് വന്നേക്കാണ്, കണ്ടു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അയാൾ പറയും, പേടിക്കേണ്ട ജോയി, നീ കാറിലിരുന്നു, എന്താണ് ചെയ്യുന്നതെന്ന് മാത്രം നീ നോക്കിയാൽ മതി എന്നും പറഞ്ഞ് അയാൾ തോക്കുമെടുത്ത് നേരെ വെളിയിലേക്ക് ഇറങ്ങി ഈ പോലീസുകാരുടെ അടുത്തേക്ക് വരാണ്. ഇത് കണ്ട മാറ്റ് പോലീസുകാരോട് പറയും, സാർ ദേ അവനാണ്, അവനെ പിടിക്ക്, അവനെ പിടിക്കുന്നിങ്ങനെ പറയുമ്പോൾ ഇവിടെ റോഡിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവരുടെ അമ്മയ്ക്ക് വീട്ടിലൂടെ കാണാൻ കഴിയും, കാരണം ഇവർ അധിക ദൂരം പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ കൊലയാളിയാണെങ്കിലോ വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഈ പോലീസുകാരൻ്റെ മുന്നിലേക്ക് വന്ന് പോലീസുകാരനെ ഷൂട്ട് ചെയ്തങ്ങ് കൊല്ലുന്നു. എന്നിട്ടാണ് ആ പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് തോക്കെടുത്ത് നേരെ ജോയിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട്, ജോയി ദേ ഈ തോക്ക് നോക്കി, ഇത് വെച്ചിട്ട് നിന്റെ സഹോദരനെ നിനക്ക് ഭീഷണിപ്പെടുത്താം എന്നും പറഞ്ഞ് ഇപ്പോൾ മാറ്റിനെയും കൊണ്ട് ജോയി നേരെ ആ കാടിനകത്തേക്ക് പോവും. ഇവരോടൊപ്പം തന്നെ ആ കൊലയാളിയുണ്ട്. അങ്ങനെ കാട്ടിലേക്ക് വരുമ്പോഴത്തേക്കാണ് ആ കൊലയാളി മാറ്റിനോട് പറയുന്നത്, ഓക്കെ നീ ആ കുഴിയിലേക്ക് ഇറങ്ങാൻ പറയുമ്പോൾ മാറ്റ് ജോയിയോട് ചോദിക്കും, ജോയി നീ എന്തുകൊണ്ട് എന്നോട് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഇതെല്ലാം ഇതിനു മുന്നേ നീ ആലോചിക്കണമായിരുന്നു, അയാൾ പറയുന്നത് പോലെ തന്നെ ചെയ്യാൻ പറയുന്നതും. മാറ്റ് പറയും, നീ ചെയ്യുന്നതൊന്നും ശരിയല്ല, നീ തെറ്റിന് മേലെ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ നീ പറയുന്നത് പോലെ ആ കുഴിയിലേക്ക് ഇറങ്ങ്, ബാക്കിയെല്ലാം പിന്നല്ലേ എന്ന് പറഞ്ഞ് മാറ്റ് ഇപ്പോൾ വേറെ വഴിയില്ലാതെ ആ കുഴിയിലേക്ക് ഇറങ്ങും. താഴെ ഇറങ്ങിയ മാറ്റാണെങ്കിൽ നല്ലതുപോലെ അലറി വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് ആ കൊലയാളി ജോയിയോട് പറയുന്നത്, ജോയി ഇനി നീ പറയുന്നത് മാത്രമേ അവ കേൾക്കത്തുള്ളൂ, അതുകൊണ്ട് ശബ്ദം ഉണ്ടാക്കി അവനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞേ എന്ന് പറയുമ്പോൾ ജോയി ഇതുപോലെ ഡേയ് മിണ്ടാതിരിക്കണമെന്ന് പറയുമ്പോൾ മാറ്റ് പറയും, ജോയി ഞാൻ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, നിന്നെ ഞാൻ നല്ലതുപോലെ അടിക്കുമെന്ന് പറയുമ്പോൾ ആ കൊലയാളി ജോയിയോട് പറയും, ജോയി ഇത് പോരാ, അവനിപ്പോ നിന്റെ അടിമയാണ്, അതുകൊണ്ട് നീ പറയുന്നത് അവൻ കേൾക്കണം, കുറച്ചുകൂടി ശബ്ദത്തിൽ അവനോട് പറയാൻ പറയുമ്പോൾ ജോയി നല്ലതുപോലെ ദേഷ്യപ്പെട്ട് ആ തോക്കെടുത്ത് കാണിച്ചിട്ട് ഇനി ഞാൻ പറയുന്നത് നീ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ കുഴിയിൽ കിടന്ന് നീ മരിക്കുമെന്ന് പറയുന്നതും മാറ്റ് ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കാണ്. അപ്പോഴാണ് ആ കൊലയാളി പറയുന്നത്, ഓക്കെ ഞാൻ വന്ന ഒരു ജോലി കഴിഞ്ഞു, ഇനി ഒന്നും കൂടിയുണ്ട്, എന്താ നീയും ആ കുഴിയിലേക്ക് ഇറങ്ങണം. ജോയി ചോദിക്കും, അല്ല ഞാൻ എന്തിനാ ആ കുഴിയിലേക്ക് ഇറങ്ങുന്നത്? അതെ നീയും കുഴിയിലേക്ക് ഇറങ്ങണം, നീ കുഴിയിലേക്ക് ഇറങ്ങി അവനെ അടിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കുറച്ചുകൂടി പേടിക്കും, അതാണ് നീ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ജോയി പറയും, ഇല്ല അതൊരിക്കലും കഴിയത്തില്ല എന്ന് പറയുമ്പോൾ ആ കൊലയാളി പറയും, ഓ അങ്ങനെയാണല്ലേ ശരി എന്നും പറഞ്ഞ് ജോയിയെ പിടിച്ചൊരു ഒറ്റത്തള്ള് ജോയി നേരെ താഴേക്ക് ആ കുഴിയിൽ വന്ന് വീഴാണ്. എന്നിട്ട് അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇവിടെ താഴെ കാണിക്കുമ്പോഴത്തേക്കും മാറ്റിന് ജോയിയുടെ അത്രയും ദേഷ്യമുണ്ടല്ലോ, താഴെ വീണ ഉടനെ തന്നെ ജോയിനെ പിടിച്ചു വെച്ച് 2-3 ഇടി അവന്റെ മുഖത്തേക്ക് ഇടിച്ചിടിച്ചിടിച്ച് ജോയിയുടെ മൂക്കിൽ നിന്നല്ല രക്തം വന്ന് ജോയി ബോധമില്ലാതെ താഴേക്ക് വന്ന് വീഴും. മരിച്ചോ ഇല്ലേന്ന് അറിയത്തില്ല, അതുപോലെയാണ് അവൻ ഇടിച്ചത്. അങ്ങനെ മുകളിൽ കാണിക്കുമ്പോൾ ആ കൊലയാളി ഉണ്ടല്ലോ, അയാൾ കാറിന്റെ കീ എടുത്ത് അവിടെ നിന്ന് പോകാനായിട്ട് വരുമ്പോഴത്തേക്കാണ് തോക്കെടുത്തിട്ട് ഒരാൾ അവിടെ വന്ന് നിൽക്കുന്നു. വേറെ ആരുമല്ല, ഇവരുടെ അമ്മയുണ്ടല്ലോ കരോൾ, അവരാണ്. എന്നിട്ട് പറയും, ദേ നീയല്ലേ എന്റെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നേ, അവരെവിടെ, അവരെ കണ്ടുപിടിക്കാനാണ് ഞാൻ വന്നത്, മര്യാദയ്ക്ക് എനിക്ക് അവരെ കാണിച്ചു തരാൻ പറയുമ്പോൾ ആ കൊലയാളി പറയും, നിങ്ങൾക്ക് ഒന്നാമത് വയ്യ, ഈ അവസ്ഥയിൽ എന്തിനാ വെളിയിലേക്ക് വന്നത്, പിന്നെ നിങ്ങളുടെ കുട്ടികളെ രണ്ടുപേരും അതിനകത്ത് കിടക്കുന്നത് തന്നെയാണ് നല്ലത്, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, അതുകൊണ്ട് മാറിക്കോ, ഞാൻ ഇവിടെ നിന്ന് പോവാണെന്ന് പറയുമ്പോൾ അവർ പറയും, നീ അവിടെ നിന്ന് അനങ്ങി കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഷൂട്ട് ചെയ്യും, എന്റെ ഭർത്താവ് ഒരു ഹണ്ടറാണ്, കുടിക്കും, അതേപോലെ തന്നെ എന്നെ ഒരുപാട് ഉപദ്രവിക്കും, ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വയലൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഇപ്പൊ നിന്നെ കാണുമ്പോൾ എനിക്ക് അവനെ പോലെയാണ് തോന്നുന്നത്, അങ്ങനെയുള്ള നീ ഒരിക്കലും ഇവിടെ ജീവിക്കാൻ അർഹനല്ല എന്ന് പറഞ്ഞ് ആ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് എന്റെ കുട്ടികളെവിടെ മര്യാദയ്ക്ക് അത് കാണിച്ചു തരാൻ പറയുമ്പോൾ ആ കൊലയാളി പറയും, ദേ നിങ്ങളുടെ കുട്ടികളുടെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ, ആ ശബ്ദം ഫോളോ ചെയ്ത് അവിടേക്ക് പോയി കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് പറയുന്നത് അയാൾ ഇത്തിരി അഹങ്കാരത്തോടെയാണ് അത് പറയുന്നത്. എന്നിട്ട് നടന്നടുത്തേക്ക് വരുന്നതും കരോൾ അയാളുടെ ദേഹത്തേക്ക് ഷൂട്ട് ചെയ്ത് അയാളെ അവിടെ വെച്ച് കൊല്ലുകയാണ്. ഇവിടെ മാറ്റാണെങ്കിലോ ജോയിനെ നല്ലതുപോലെ അടിച്ചിട്ടുണ്ട്, അവന്റെ ബോധം പോയി. അവ എഴുന്നേൽക്കാത്തത് കൊണ്ട് തന്നെ മാറ്റിന്റെ ദേഷ്യമെല്ലാം മാറിയിട്ട് അവ ഇപ്പോ ഹേ ജോയി കണ്ണു തുറക്ക് എന്ന് പറയുന്നതും അവനാണെങ്കിൽ കണ്ണു തുറക്കുന്നത് പോലുമില്ല. അപ്പോഴേക്കും മാറ്റ് നല്ലതുപോലെ കരയാൻ തുടങ്ങും. ഹേ ജോയി, ഞാൻ ആ ദേഷ്യത്തിൽ അടിച്ചതാണ്, എന്നെ വിട്ട് പോരുതെന്നെല്ലാം പറഞ്ഞ് അവൻ ഒരുപാട് കരയുന്നുണ്ട്. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ വേദനിപ്പിച്ചല്ലേ, എന്നോട് നീ ക്ഷമിക്കണമെന്നെല്ലാം പറഞ്ഞ് പിന്നെ കരയുമ്പോഴത്തേക്കാണ് നമ്മുടെ ജോയി ഇപ്പൊ കണ്ണു തുറക്കുന്നത്, അവന് ബോധം വന്നു. അങ്ങനെ രണ്ടുപേർക്കുള്ള ആ ഒരു ദേഷ്യവും മാറിയിട്ടുണ്ട്. ആ സമയത്താണ് അവരുടെ അമ്മ മുകളിലൂടെ വരുന്ന ആ ശബ്ദം കേട്ടിട്ട് അവർ രണ്ടുപേരും വിളിച്ചു പറയും, അമ്മ ഞങ്ങൾ ഇവിടെയാണുള്ളത്, ഇവിടേക്ക് വരാൻ പറയുന്നതും അവരുടെ അമ്മ വന്നിട്ട് ആ ഒരു കുഴിയിലേക്ക് രണ്ടുപേരെ എത്തി ഇങ്ങനെ നോക്കുന്നതും ഈ മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അടുത്തൊരു നല്ല മൂവിയായിട്ട് ഉടനെ തന്നെ വരാം. അതുവരയ്ക്കും ബൈ.